ആവർത്തനങ്ങളിൽ മടുക്കാത്ത പ്രസിദ്ധമായ ആഘോഷമേതെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ: തൃശൂർ പൂരം. തേക്കിൻകാട് മൈതാനത്ത് വടക്കുന്നാഥന്റെ സന്നിധിയിൽ അരങ്ങേറുന്ന ഈ താള-വാദ്യ-വർണ്ണലയങ്ങളുടെ പൂരത്തിന് ഓരോ വർഷവും ആരാധകർ ഏറുന്നതേയുള്ളൂ. പൂരങ്ങളുടെ പൂരമെന്നാണ് തൃശൂർ പൂരത്തിന്റെ വിശേഷണം. രണ്ടു നിരകളിലായി അഭിമുഖം നിൽക്കുന്ന നെറ്റിപ്പട്ടം കെട്ടിയ കൊമ്പന്മാർ, ആലവട്ടം, വെഞ്ചാമരം, നടുവിൽ പുരുഷാരം, ചെണ്ടമേളം. കുടമാറ്റത്തിന്റെ വർണ്ണവിസ്മയങ്ങൾ സന്ധ്യയിലേക്ക് ഉദിച്ചുയരുമ്പോൾ ലക്ഷങ്ങൾ ആഹ്ലാദത്തിൽ ആറാടും. നാടിന്റെ ഉത്സവക്കൂട്ടായ്മ കാണാൻ ലോകം മുഴുവൻ തേക്കിൻകാട് മൈതാനത്തെത്തും. കൊച്ചി മഹാരാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ 10 ക്ഷേത്രങ്ങളെ പങ്കെടുപ്പിച്ച് ഏകദേശം ഒന്നര നൂറ്റാണ്ട് മുൻപാണ് ഈ പൂരത്തിന് തുടക്കം കുറിച്ചത്. പാറമേക്കാവ്, തിരുവമ്പാടി ക്ഷേത്രങ്ങളാണ് പൂരത്തിലെ പ്രമുഖ പങ്കാളികൾ. കരമുക്ക്, ലാലൂർ, ചൂരക്കോട്ടുകര, പനമുക്കമ്പള്ളി, അയ്യന്തോൾ, ചെമ്പുകാവ്, നെയ്തലക്കാവ് എന്നീ ക്ഷേത്രങ്ങളും പൂരത്തിലെ പങ്കാളികളാണ്. പൂരദിവസം രാവിലെ 11-ന് തിരുവമ്പാടിയുടെ പഞ്ചവാദ്യത്തോടെയുള്ള മഠത്തിലെ വരവ്, ഉച്ചതിരിഞ്ഞ് 3-ന് പാറമേക്കാവിന്റെ ഇലഞ്ഞിത്തറ മേളം, അന്താജ് റൗണ്ടിൽ കുടമാറ്റം എന്നിവയാണ് പ്രധാനം. രാത്രി ആവർത്തിക്കുന്ന എഴുന്നള്ളിപ്പിനു ശേഷം കരിമരുന്ന് പ്രയോഗം ഉണ്ടാവും. കേരളത്തിലെ എണ്ണം പറഞ്ഞ കൊമ്പന്മാർ, താളവാദ്യരംഗത്തെ കുലപതിമാർ, പ്രൗഢമായ കരിമരുന്ന് പ്രയോഗം, എല്ലാത്തിനും മീതെ കാണികളുടെ അതിശയിപ്പിക്കുന്ന പങ്കാളിത്തവും ചേരുമ്പോൾ തൃശൂർ പൂരം ഓരോ വർഷവും വേറിട്ട അനുഭവമാകുന്നു. മേടമാസത്തിലെ പൂരം നക്ഷത്രത്തിലാണ് തൃശൂർ പൂരം നടക്കുക. ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ പൂരം ആശംസകൾ.